ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കാഴ്ചയിലുള്ള ഭംഗി പോലെ തന്നെ നിരവധി പോഷകഗുണങ്ങൾ അടങ്ങിയ പഴമാണ് dragon fruit. Red dragon fruit, white dragon fruit തുടങ്ങി പല നിറങ്ങളിലും ഇവ കാണപ്പെടാറുണ്ട്. ഈ പഴത്തിൽ ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിൻ സി, പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പ് എന്നിവയും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അതിനാൽ മിതമായ അളവിൽ ഡ്രാഗൺ fruit കഴിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്.
ആകർഷകമായ നിറം മാത്രമല്ല, ഏറെ ആരോഗ്യഗുണമുള്ള ഫലമാണ് ഡ്രാഗൺ fruit. ഡ്രാഗൺ fruit കഴിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം രാവിലെ പ്രഭാത ഭക്ഷണ സമയത്താണ്. രാവിലെ ഇത് കഴിക്കുന്നത് ദഹന വ്യവസ്ഥയ്ക്ക് നല്ലതാണ്. Vitamin A, C, magnesium, calcium, iron എന്നിവയും ഡ്രാഗൺ ഫ്രൂട്ടിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിന് മികച്ച പ്രീബയോട്ടിക് ഗുണങ്ങളുണ്ട്. ഇത് കുടലിന്റെ ആരോഗ്യം മികച്ചതാക്കുന്നു.
ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ദഹനനാളത്തിലെ അണുബാധകളുടെ അപകട സാധ്യത കുറയ്ക്കുന്നു. കുടലിലെ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ സഹായിക്കുന്ന നാരുകളുടെ ഒരു പ്രത്യേക ഘടകമാണ് പ്രീബയോട്ടിക്. ദഹന വ്യവസ്ഥ മെച്ചപ്പെടുത്താനും ഇവ സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താനും കൂടാതെ ശ്വേതരക്താണുക്കളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്നതിലൂടെ അണുബാധ തടയുകയും ചെയ്യുന്നു. ശരീരത്തിൽ ഇരുമ്പിന്റെ അളവ് കുറവാണെങ്കിൽ ദൈനംദിന ഭക്ഷണത്തിൽ ഡ്രാഗൺ fruit ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ശരീരത്തിന്റെ വിവിധ കോശങ്ങളിലേക്കും അവയവങ്ങളിലേക്കും ഓക്സിജൻ എത്തിക്കുന്നതിൽ ഇരുമ്പ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഭക്ഷണത്തെ വിഘടിപ്പിക്കാനും ഊർജമായി മാറ്റാനും ഇരുമ്പ് ആവശ്യമാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൽ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് ഇരുമ്പ് ആഗിരണം ചെയ്യാനും ശരീരത്തെ പ്രാപ്തമാക്കുന്നു. ഡ്രാഗൺ ഫ്രൂട്ടിൽ ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് നമ്മുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഡ്രാഗൺ fruit ആന്റി ഓക്സിഡന്റുകളുടെ സമ്പന്നമായ ഉറവിടമാണ്. ഇത് വരണ്ട ചർമ്മം, മുഖക്കുരു, സൂര്യതാപം എന്നിവയ്ക്കെതിരെ പോരാടുന്നു. ഡ്രാഗൺ ഫ്രൂട്ടിലെ വിറ്റമിൻ സി ചർമ്മത്തിന് തിളക്കവും ആരോഗ്യവും നൽകുന്നു. തിളക്കമുള്ള ചർമ്മം സ്വന്തമാക്കാൻ ഒരു ഗ്ലാസ് ഡ്രാഗൺ fruit ജ്യൂസ് തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് അസ്ഥികളുടെ ബലത്തിന് സഹായിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യം നിലനിർത്താൻ ദിവസവും ഒരു ഗ്ലാസ് ഡ്രാഗൺ fruit ജ്യൂസോ സ്മൂത്തിയോ കുടിക്കാവുന്നതാണ്. ഡ്രാഗൺ fruit കഴിക്കുന്നത് ഗർഭിണികൾക്കും നല്ലതാണ്. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പ്രജനനം പ്രധാനമായും തണ്ടുകൾ മുറിച്ചിട്ടാണ്. വിത്ത് മുളപ്പിച്ചും കൃഷി ചെയ്യാം. എന്നാൽ ഇതിന് കൂടുതൽ സമയം ആവശ്യമായി വരുന്നു. അതുകൊണ്ട് കൊമേഴ്ഷ്യൽ രീതിയിൽ തണ്ട് നട്ടാണ് കൃഷി ചെയ്യുന്നത്. ഡ്രാഗൺ fruit ചെടികൾക്ക് താങ്ങുകാലുകൾ ആവശ്യമാണ്. ഏറ്റവും ആകർഷകമായ പൂക്കളാണ് ഡ്രാഗൺ fruit ചെടിക്കുള്ളത്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.